പശ്ചിമേഷ്യൻ രാജ്യം നിർണായക ആണവ മിസൈൽ സൈറ്റുകളിൽ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ആ സ്ഥലങ്ങളിൽ കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലും യു എസും സംയുക്തമായി നടത്തുന്ന സൈനിക നടപടിയെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കെ ഇറാനും പുതിയ നീക്കത്തിനൊരുങ്ങുകയാണ്. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ സുരക്ഷ ശക്തമാക്കുകയാണ് ഇറാന്റെ ലക്ഷ്യം. കൂടാതെ യുറേനിയം സമ്പുഷ്ടീകരണം കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അമേരിക്കയുടെ പുതിയ തലവനെ ഭയന്നാണെന്ന് വേണം അനുമാനിക്കാൻ. ഏത് സമയത്തും ഒരപ്രതീക്ഷിത ആക്രമണം ഇറാൻ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഈ വർഷം ഇറാനിലെ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താനുള്ള Israel ഇന്റെ പദ്ധതികളെക്കുറിച്ച് യു എസ് ഇന്റലിജൻസ് നേരത്തെ ബൈഡൻ ട്രംപ് ഭരണകൂടങ്ങൾക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു. വർഷങ്ങളായി ഇറാൻ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും എന്നാൽ Israel ആദ്യ ആക്രമണം ആരംഭിച്ചതിനു ശേഷം കഴിഞ്ഞ ഒരു വർഷമായി അത് കൂടുതൽ ശക്തമാക്കിയെന്നും യു കെ ആസ്ഥാനമായുള്ള പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ടെഹ്റാനടുത്തുള്ള പാർച്ചിൽ സൈനിക സമുച്ചയത്തിൽ Israel വ്യോമാക്രമണം നടത്തുകയും ചെയ്തിരുന്നു. സജീവ ആണവായുധ ഗവേഷണത്തിലും ഏർപ്പെട്ടിരുന്നു. തലേഖാൻ ടു സൗകര്യം നശിപ്പിക്കുകയും ചെയ്തു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ തെക്ക് കിഴക്ക് നിന്ന് ഇരുപത് മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രമാണ് തലേഖാൻ. രണ്ടായിരത്തി മൂന്നിൽ ഇവിടെ നടന്നിരുന്ന ആണവ പദ്ധതി നിർത്തിയതായി ഇറാൻ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് രഹസ്യമായി തുടരുകയായിരുന്നുവെന്ന് Israel ഉദ്യോഗസ്ഥർ മുൻപും ആരോപിച്ചിരുന്നു. ഇറാന്റെ അമദ് ആണവായുധ പദ്ധതിയുടെ ഭാഗമായിരുന്നു തലേഖാൻ ടു സംവിധാനം. അതേസമയം കാര്യമായ ആക്രമണങ്ങൾ നടന്നിട്ടില്ല എന്ന് ഇറാൻ വാദിക്കുമ്പോഴും കനത്ത ആഘാതമുണ്ടായെന്ന് തെളിയിക്കുന്ന ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറിനായിരുന്നു ആ ആക്രമണം. കൂടാതെ ടെഹ്റാൻ ആണവായുധങ്ങൾ പിന്തുടരുന്നുവെന്നാരോപിച്ച് ഇറാനും ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറുകയും ചെയ്തിരുന്നു. ഏത് രാത്രിയിലും ആക്രമണം ഉണ്ടാകുമെന്ന ഭയപ്പാടിലാണ് ഇറാന്റെ ഇപ്പോഴത്തെ നീക്കം. ടെഹ്റാൻ നേരെ ഒരു മിസൈൽ ആക്രമണം ഏതു നിമിഷവും ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് രാജ്യത്തിന്റെ ചിന്ത. അതിനായി ഖമേനി നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാസയിലെ ഇറാൻ പിന്തുണയുള്ള പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പിനും ലെബനനിലെ ടെഹ്റാൻ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയ്ക്കുമെതിരെ Israel യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യവുമായി Israel ഇനെതിരെ അണിനിരന്ന യമനിലെയും ഇറാഖിലെയും ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെ ആക്രമണവും അതിന് നേരിട്ടിട്ടുണ്ട്. ഇറാന്റെ ഭീഷണിയെ നേരിടാൻ Israel ഉം അമേരിക്കയും തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണെന്നും Israel പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തതും ഇതും ഭയപ്പാടിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ഇറാന് നേരെ ട്രംപ് തിരിഞ്ഞാൽ ഇറാന്റെ സഖ്യകക്ഷികൾ വെറുതെ ഇരിക്കില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ അടുത്തൊരു യുദ്ധത്തിന് കാഹളം മുഴങ്ങുമെന്ന് ഉറപ്പാണ്. ബന്ദി കൈമാറ്റമായി മുന്നോട്ടു പോകുന്ന Israel ഹമാസ് സമാധാന കരാറിന്റെ മുകളിൽ അതൊരു കരിനിഴൽ വീഴ്ത്തുമെന്നും ഉറപ്പാണ്. എന്തായാലും ഇറാന്റെയും അമേരിക്കയുടെ നീക്കം കാത്തിരുന്നു കാണേണ്ടത് തന്നെയാണ്.